ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും കൊടുത്തേക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, ആദ്യത്തെ വേക്കൻസി എന്താണ് ഇപ്പോൾ ദുബായിൽ വന്നിരിക്കുന്നത് നോക്കാം. ദുബായിലെ മെർക്കുറി ബാർഷ ഹോട്ടലാണ് ഏറ്റവും പുതിയ വേക്കൻസികൾ വന്നിരിക്കുന്നത്. മെർക്കുറി ബാർഷ ഹോട്ടൽ ഇപ്പോൾ commis one, commis three, sales coordinator leisure, guest engagement coordinator, long term agent, engineering supervisor in plumbing, duty manager, front desk agent തുടങ്ങിയ വേക്കൻസീസ് ഇപ്പോൾ Mercure Barsha Heights hotel announce ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ദുബായിൽ ഹോസ്പിറ്റാലിറ്റി മേഖലയിലാണ് ഒരു ജോബ് ചെയ്യാൻ താല്പര്യമുള്ളതെങ്കിൽ ഈ ഒരു വേക്കൻസികൾ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. വളരെ നല്ലൊരു വേക്കൻസിയാണ്. പ്രത്യേകിച്ച് ഒരുപാട് സുഹൃത്തുക്കൾ ഹോസ്പിറ്റാലിറ്റി മേഖലയ്ക്ക് ദുബായിൽ ജോബ് നോക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അത്തരത്തിലുള്ള ഒരാളാണെങ്കിൽ, നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും ഇത്തരത്തിലുള്ള മേഖലയിൽ ജോബ് നോക്കുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു വേക്കൻസി പ്രയോജനപ്പെടുത്തുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ ജെന്യൂൻ സോഴ്സ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നതാണ്. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ഡബിൾ ചെക്ക് ചെയ്യാം. ഇത്തരത്തിലുള്ള വെരിഫൈ ചെയ്ത നൂറ് ശതമാനം വിശ്വാസയോഗ്യമായ വാക്കൻസികൾ മാത്രമാണ് നമ്മളോട് നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വേക്കൻസി എന്താണെന്ന് നോക്കാം. അടുത്തത് ദുബായിലൊരു വേക്കൻസി അല്ല, ബഹ്റൈനിലെ ഒരു വേക്കൻസിയാണ്. ബഹ്റൈനിലെ മനാമയിലുള്ള Nass Group and Corporation announce ചെയ്തിരിക്കുന്ന വേക്കൻസികളാണ്. അവരിപ്പോൾ സൈറ്റ് അക്കൗണ്ടൻറ്റ്, വർക്ക്സ് മാനേജർ ഇങ്ങനെ രണ്ട് തസ്തികകളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. വർക്ക്സ് മാനേജർ അതുപോലെ തന്നെ അക്കൗണ്ട്സ്. അപ്പോൾ ഈ രണ്ട് മേഖലയിൽ ഏതെങ്കിലും ഒരു ജോബ് നിങ്ങൾക്ക് സൂട്ടബിളായ ജോബാണെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും ബഹ്റൈനിൽ ജോബ് നോക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വേക്കൻസി അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് ഇവിടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കൂടി കാണാൻ സാധിക്കും. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ഡബിൾ ചെക്ക് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വേക്കൻസി ദുബായിലെ ഐല ഹോട്ടൽ ആൻഡ് റിസോർട്ട്സിൽ വന്നിരിക്കുന്ന വേക്കൻസികളാണ്. ഐല ഹോട്ടൽസ് ഇപ്പോൾ house keeping supervisor, window cleaner, telephone operator, pool life guard, waiter, waitress, demi chef de partie, commis തുടങ്ങിയ വേക്കൻസീസ് ആണ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ Ayla hotels and resorts announce ചെയ്തിരിക്കുന്ന ഏറ്റവും പുതിയ ഈ വേക്കൻസികളിൽ നിങ്ങൾക്ക് സൂട്ടബിളായ വേക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. നിങ്ങൾക്കിത് ഇതിൻ്റെ വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ലിങ്ക്ഡിനിൽ ഈ ഒരു കമ്പനിയുടെ പേര് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇത്തരത്തിലുള്ള വെരിഫൈ ചെയ്ത വേക്കൻസികൾ മാത്രമാണ് നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. ഇനി നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് പോകാം. അടുത്തത് ദുബായിലെ അൽബൂം മറൈൻ ഗ്രൂപ്പ് അനൗൺസ് ചെയ്തിരിക്കുന്ന വേക്കൻസികളാണ്. അൽബൂം മറൈൻ ഇപ്പോൾ I T assistant, I T application support ഇങ്ങനെ രണ്ട് തസ്തികകളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിലാണ് ദുബായിൽ ജോബ് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അവസരം സൂട്ടബിൾ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ആരെങ്കിലും ഇത് അനുയോജ്യമാവെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വാക്കൻസി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കൂടി കാണാൻ സാധിക്കും. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വാക്കൻസി ഏതാണെന്ന് നോക്കാം. അടുത്തത് ദുബായിലെ ഹൈപ്പർ മാർക്കറ്റ് മേഖലയിൽ ജോബ് നോക്കുന്ന ആളുകൾക്ക് പറ്റിയ നല്ലൊരു വാക്കൻസിയാണ്. ഒരുപാട് സുഹൃത്തുക്കൾ ദുബായിലെ സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ് മേഖലയ്ക്ക് ജോബ് നോക്കുന്നുണ്ട്. അത്തരത്തിലുള്ള കൂട്ടുകാർക്ക് പറ്റിയ വളരെ നല്ലൊരു വാക്കൻസിയാണ് ഇപ്പോൾ നമ്മൾ ഷെയർ ചെയ്യുന്നത്. ദുബായിലെ കറാമയിലാണ് വാക്കൻസികൾ വന്നിരിക്കുന്നത്. കറാമയിലെ അൽക്കറാമ hyper market L L C എന്ന് പറയുന്ന ഹൈപ്പർ മാർക്കറ്റാണ് ഏറ്റവും പുതിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് അൽക്കറാമ ഹൈപ്പർ മാർക്കറ്റ് അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസികൾ നമുക്ക് ചെക്ക് ചെയ്യാം. Branch manager, branch buyer, food and non food ഡിപ്പാർട്ട്മെൻറ്റിലാണ്. അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് മാനേജർ, സെൻട്രൽ ബയർ, അതും ഫുഡ് ആൻഡ് നോൺ ഫുഡ് മേഖലയിലേക്ക് അസിസ്റ്റൻറ്റ് ബയേഴ്സിനെ കൂടി ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീണ്ടും പറയാം, branch manager, branch buyer in food and non food department, അതുപോലെ തന്നെ assistant manager, central buyer in food and non food department. അപ്പോൾ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ഏതെങ്കിലും ജോബിൽ നിങ്ങൾക്ക് സൂട്ടബിളായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അപ്ലൈ ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർ ആരെങ്കിലും നിലവിൽ യു എ ഇയിൽ ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ് മേഖലയിലേക്ക് ജോബ് നോക്കുന്ന സുഹൃത്തുക്കളുണ്ടാവും, അവർക്ക് ഈ ഒരു വാക്കൻസി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് നൂറ് ശതമാനം ഫ്രീ ആയ ഒരു വാക്കൻസിയാണ്. അൽക്കറാമ ഹൈപ്പർ മാർക്കറ്റ് ഔദ്യോഗികമായിട്ട് അവരുടെ ലിങ്ക്ഡിൻ പോർട്ടലിൽ അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസിയാണ്. നിങ്ങൾക്ക് യാതൊരുവിധ പേയ്മെൻറ്റും നൽകേണ്ടി വരില്ല. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഇത്തരത്തിലുള്ള മേഖലയിൽ ജോബ് ചെയ്തുള്ള പ്രീവിയസ് വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഡിസ്ക്രിപ്ഷൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഇങ്ങനെ how to apply എന്ന് കാണാം. അതിൻ്റെ തൊട്ട് താഴെ കാണുന്ന അപ്ലൈ നോ എന്ന് പറയുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് അൽക്കറമ ഗ്രൂപ്പിൻ്റെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് ഡബിൾ ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നൂറ് ശതമാനം വെരിഫൈ ചെയ്തൊരു വാക്കൻസിയാണ്. നിങ്ങൾക്ക് യാതൊരുവിധ പേടിയും കൂടാണ്ട് ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ നിലവിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ദുബായിൽ ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ് മേഖലയിൽ ജോബ് നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വാക്കൻസി ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.